എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland ഇലേക്ക് സ്വാഗതം. നമ്മൾ വീട്ടിൽ എണ്ണ കാച്ചുകയും എണ്ണ മുറുക്കുകയൊക്കെ ചെയ്യും. എണ്ണ കാച്ചുന്നതും എണ്ണ മുറുക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. പക്ഷേങ്കിൽ ഇന്നുള്ള ഒരുമാതിരി ആൾക്കാർക്കൊന്നും അറിയത്തില്ല എണ്ണ കാച്ചാനും എണ്ണ മുറുക്കിയെടുക്കാനും. അപ്പം കടയിൽ നിന്ന് വില കൊടുത്ത് മേടിക്കും, നല്ല വിലയാണ്. പക്ഷേങ്കിൽ അതിനകത്ത് അത് കനച്ച് പോകാതെ, അല്ലെങ്കിൽ ചിലയിടത്ത് പറയും കാറൽ സംഭവിക്കാതിരിക്കാൻ അതിനകത്ത് ഏതായാലും കുറച്ച് കെമിക്കലൊക്കെ കാണും. പിന്നെ ഇരട്ടി വിലയാണ്. എന്നുവെച്ചാൽ അവരുടെ ഉൽപ്പാദന ചെലവും അങ്ങനെയൊക്കെ പലവിധ ചിലവുകളൊക്കെ ഉണ്ട്. അങ്ങനെ വരുമ്പോൾ അവർ ഇരട്ടി വില മേടിക്കും. പക്ഷേങ്കിൽ നല്ല ആട്ടിച്ച വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ എണ്ണ മുറുക്കിയെടുക്കാം. പക്ഷേ എല്ലാവർക്കും തന്നെ അതിൻ്റെ പാകം അറിയത്തില്ല. എണ്ണ കാച്ചുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് നല്ല പരിചയം വേണം. അത് നല്ല വൈദ്യന്മാർക്കും പിന്നെ പഴയ കാലത്തുണ്ടായിരുന്ന മുത്തശ്ശിമാർക്കൊക്കെ അതിൻ്റെ വശം അറിയത്തുള്ളൂ. എണ്ണ കാച്ചിയെടുക്കുമ്പം അതിന് ചെളിപ്പരുവം മണൽപ്പരുവം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുണ്ട്. എണ്ണ വളരെയധികം മൂത്ത് പോയാൽ തലമുടി പൊഴിഞ്ഞു പോകും, ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും. അപ്പം സാധാരണഗതിയിൽ എണ്ണ മുറുക്കിയെടുക്കുക ചെയ്യുന്ന വീടുകളിൽ. അങ്ങനെ ചെയ്യുമ്പം എണ്ണയുടെ കേട് മാറും. പച്ച വെളിച്ചെണ്ണ വെച്ചാൽ ചിലർക്ക് തലനീരിറക്കവും ജലദോഷവും തുമ്മലും കഫക്കെട്ടും ഒക്കെ വരും, പെടലി വേദന ഒക്കെ വരും. അങ്ങനെ വരാതിരിക്കാൻ എനിക്ക് വെക്കത്തില്ല പച്ച വെളിച്ചെണ്ണ. അപ്പം അങ്ങനെ വരാതിരിക്കാൻ നമ്മൾ തുളസിയില, പനിക്കൂർക്കയില അങ്ങനെയൊക്കെ ഇട്ട് എണ്ണ മുറുക്കി വെക്കും. അതിൻ്റെ പാകം അറിയണം. പാകം ഞാൻ പറഞ്ഞുതരാം. പിന്നെ ചില ആൾക്കാർ പറയും നെല്ലിക്ക, ചെമ്പരത്തി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് എണ്ണ കാച്ചി തേക്കുവാണെങ്കിൽ മുടി അങ്ങോട്ട് തഴച്ച് കൊഴുത്ത് വളരും. മുടി അങ്ങനെയൊന്നും വളരത്തില്ല കേട്ടോ. ഒന്നാമത്തെ കാര്യം മുടി പാരമ്പര്യമൊക്കെ ആയിട്ട് കിട്ടുന്നതാണ്. അല്ലാതെയുള്ളവർ തലകുത്തി നിന്നാലും വലിയധികം തലമുടിയൊന്നും പനങ്കുല പോലെ ഉണ്ടാകുകയില്ല. പിന്നെ നമ്മൾ തലമുടി സംരക്ഷിക്കുന്ന അനുസരിച്ചും ഇരിക്കും. പാരമ്പര്യം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ ഈ തണുപ്പ് അധികം കിട്ടുന്ന സാധനങ്ങൾ തലയിൽ തേച്ച് കഴിഞ്ഞാൽ ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും. അത് തണുപ്പധികം കിട്ടുന്ന സാധനങ്ങൾ തേച്ച് കഴിഞ്ഞാൽ ചിലർക്ക് പുറം വേദന, പെടലി വേദന ഒക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എണ്ണ കാച്ചി തേക്കുമ്പം അവനവൻ്റെ ശരീരപ്രകൃതിക്ക് അനുസരിച്ചുള്ള സാധനങ്ങൾ മാത്രമേ തേക്കാൻ പാടുള്ളൂ. പിന്നെ അതിനകത്ത് എണ്ണ കാച്ചാൻ ഉപയോഗിക്കാൻ പാടുള്ളൂ.
അതുപോലെ തന്നെ സ്ഥിരമായിട്ട് നമുക്ക് കിട്ടുന്ന സാധനങ്ങൾ വെച്ച് എണ്ണ മുറുക്കി തേക്കുന്നതാണ് നല്ലത്. നിങ്ങൾക്ക് കുറച്ച് കുരുമുളകും തുളസിയിലയും പനിക്കൂർക്കയിലയും ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് എണ്ണ മുറുക്കുന്നതിന് ഒന്നും നോക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ ഇനി പനിക്കൂർക്കയില ഇല്ലെങ്കിൽ തുളസിയിലയും കുരുമുളകും ഏതായാലും കിട്ടും. അത് മാത്രം മതി എണ്ണയുടെ കേട് മാറാനും തുമ്മലും ജലദോഷവും ഒക്കെ മാറാനും. പലവിധ സാധനങ്ങൾ ഉപയോഗിച്ച് മുറുക്കാം. അതുപോലെ എന്നാ കയ്യോന്നി, കയ്യുണ്ണിയം, കയ്യോന്നി, കഞ്ഞുണ്ണി എന്നൊക്കെ പറയുന്ന സാധനങ്ങൾ പാടവരമ്പത്തൂടെ ഉണ്ട്, പിന്നെ പറമ്പിലൊക്കെ ഉണ്ട്. ഇവിടെ ഇല്ലാഞ്ഞിട്ട് ഞാൻ പിന്നെ വെച്ച് പിടിപ്പിച്ചു. അതൊക്കെ ഇട്ട് എണ്ണ കാച്ചി തേക്കുകയാണെങ്കിൽ തലവേദന മാറും. പിന്നെ അത്യാവശ്യത്തിന് തലമുടി വളരുകയും തലമുടിക്ക് കറുപ്പ് കിട്ടുകയൊക്കെ ചെയ്യും. അതൊന്ന് വളരെ നല്ലതാണ് കണ്ണിനൊക്കെ. കയ്യുണ്ണിയും കൊണ്ടല്ലേ പണ്ട് കാലത്ത് കൺമഷി ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് അതൊരു നല്ല സാധനമാണ് കേട്ടോ. ആർക്കും പ്രത്യേകിച്ച് ഉപദ്രവമൊന്നും ഉണ്ടാക്കിയതായിട്ട് എനിക്കറിയത്തില്ല. അപ്പം ഞാനിവിടെ കിട്ടുന്ന പച്ചമരുന്നൊക്കെ ഇട്ട് എണ്ണ കാച്ചി തേക്കാറുണ്ട്. പക്ഷേ എണ്ണ കാച്ചാറുണ്ടായിരുന്നു, ഞാൻ കാച്ചി എടുക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം സമയക്കുറവ് മൂലം എണ്ണ മുറുക്കുകയാണ് ചെയ്യുന്നത്. എണ്ണ മുറുക്കി എടുത്തു കഴിഞ്ഞപ്പം ഞാൻ വിചാരിച്ചു, ഇതിൻ്റെ എണ്ണ മുറുക്കിയാലും എണ്ണയ്ക്കൊരു പാകമുണ്ടല്ലോ. ആ പാകം അറിയണമെങ്കിൽ നമ്മളത് അറിഞ്ഞാൽ മാത്രമേ നമുക്കതിൻ്റെ പാകം പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അറിയത്തില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ എണ്ണ കാച്ചി വെച്ചത് ഞാൻ കാണിക്കാം. ഒന്നാമതായിട്ട് നമ്മൾ എണ്ണ കാച്ചാൻ ഒരു ചട്ടി മാറ്റി വെച്ചേക്കണം. അത് ഇരുമ്പിൻ്റെ ചട്ടിയാണെങ്കിൽ നല്ലതാ, അല്ലെങ്കിൽ ഓട്ടുരുളി ആയാലും കുഴപ്പമില്ല. ഇതിപ്പോൾ ഇവിടെ രണ്ടുമില്ല. ഇത് പകരം ഒരു ഇൻഡാലിയത്തിൻ്റെ ചട്ടിയാണ്. ഞാൻ ഈ ഒരു കാര്യത്തിന് വേണ്ടി മാത്രം ഇത് മാറ്റി വെച്ചേക്കാം കേട്ടോ. അപ്പം നമ്മൾ ഈ കണ്ട സാധനങ്ങളൊക്കെ കറിയൊക്കെ ഉണ്ടാക്കുന്ന ചട്ടി ഉപയോഗിക്കാതിരിക്കുക നല്ലത്. ഒരു പഴയ ചട്ടി അങ്ങ് മാറ്റി വെച്ചു. അപ്പോൾ അതിൻ്റെ കയ്പും അങ്ങനെയൊന്നും വരുകയില്ല, അതിനൊരു ശുദ്ധിയും വൃത്തിയും കിട്ടുകയും ചെയ്യും. ഇതൊരു പഴയ ചട്ടിയാണ്. അപ്പോൾ ഇത് കണ്ടോ, എണ്ണ മുറുക്കുന്നതും കാച്ചുന്നതുമായിട്ടുള്ള വ്യത്യാസം. ഇതിനകത്തിപ്പോൾ കിടക്കുന്ന കണ്ടോ കമ്പും കോലും ഒക്കെ. അതായത് ഇതിനകത്ത് ഞാൻ കയ്യോന്നി ചേർത്തിട്ടുണ്ട്, കഞ്ഞുണ്ണി. അത് ഞാൻ എണ്ണ മുറുക്കിയത് കൊണ്ട് ഇത് ചതച്ചിടുക ചെയ്ത്. ഇത് കണ്ടോ, നമ്മുടെ ഈ ഇടികല്ലിനകത്തിട്ട് ചതച്ചെടുക്കുക ഇത്. ഇനി കാച്ചാനാണെങ്കിൽ ഒന്നെങ്കിൽ ഇതിനെ അരച്ച് ചേർക്കണം. പിന്നെ കയ്യോന്നി എങ്ങനെയാന്ന് വെച്ചെന്നാൽ നമ്മൾ വെള്ളം ചേർക്കാതെ ഇടിച്ച് നീരെടുക്കണം. പണ്ടൊക്കെ അമ്മ ഞങ്ങൾക്ക് കാച്ചി തരുവാ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം കണ്ടത്തിൽ നിന്ന് കിലോ കണക്കിനെന്ന് പറഞ്ഞ പോലെ കയ്യോന്നി പറിച്ചുകൊണ്ട് വരും. അങ്ങനെ കയ്യോന്നി പറിച്ചുകൊണ്ട് വന്നേച്ച് ഉരലിനകത്തിട്ട് ഇടിച്ച് വെള്ളം ചേർക്കാതെ ഇതിൻ്റെ നീര് മാത്രം പിഴിഞ്ഞെടുത്ത് അരിച്ചെടുത്ത് അതാണ് നമ്മൾ എണ്ണ കാച്ചിയെടുക്കുന്നത്, അത് കാച്ചിയെടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഇതിപ്പം മുറുക്കിയെടുത്തതാണ്. അപ്പം അത് മുഴുവനോടെ ഇട്ട് കഴുകി വൃത്തിയാക്കി വെച്ച് മുഴുവനോടെ ഇട്ട് ചതച്ചെടുത്തു. അപ്പം ഇതാണ് ഇതിൻ്റെ കമ്പും കോലൊക്കെ കിടക്കുന്നത്. ഇനി ഇത് നമ്മൾ എണ്ണയ്ക്കകത്തോട്ടിട്ട് നല്ല ആട്ടിയെടുത്ത വെളിച്ചെണ്ണയ്ക്കകത്തോട്ടിട്ട് ഒരു അരമണിക്കൂർ ഈ എണ്ണയായിട്ട് യോജിക്കാൻ വേണ്ടി വെക്കണം. എന്നുവെച്ച് ചെറിയ വലിയ ചെമ്പടുപ്പിലെ പോലെ ആഴി പോലെ തീ കൂട്ടരുത്. ചെറിയ തീക്കകത്തിട്ട്, ഞാനിപ്പോൾ ഈ അടുപ്പേലാണ് കേട്ടോ കാച്ചിയെ, ചെറിയ തീക്കകത്ത് വെച്ച് ഇതിനെ തിളപ്പിച്ചെടുക്കണം. അപ്പം എണ്ണ നന്നായിട്ട് കിടന്നങ്ങ് പതയും. കാരണം ഈ മരുന്നിൻ്റെ വെള്ളം. എന്നിട്ട് പയ്യെ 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 എണ്ണയുടെ കളറങ്ങ് മാറി വരും. അപ്പം ഈ മരുന്നിൻ്റെ വെള്ളം പറ്റിയോ എന്നറിയാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രത്യേകിച്ച് വഴിയില്ല, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് ഇതിങ്ങനെ തിരുമ്മി നോക്കണം. അപ്പം ദേ ഈ സാധനം മൂത്ത് വരുന്നുണ്ടെങ്കിൽ എന്താ, ഇത് മൂത്ത് വരുന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ പൊടിയാൻ തുടങ്ങും. പിന്നെ അതും വശമില്ലാത്തവർക്കും നമുക്കും എളുപ്പത്തിന് വേണ്ടിയിട്ട് ഒരു കാര്യമുണ്ട്. നമ്മൾ ഏതെണ്ണ കാച്ചുമ്പോഴും കുരുമുളക് ഇടും. ഇത് കണ്ടോ, ഈ കുരുമുളക് ഇടിച്ച് ചതയ്ക്കാതെ മുഴുവനോടെ ഇതിനകത്ത് ഇട്ടാണ് കാച്ചിയെടുക്കുന്നത്. എന്നാത്തിനാന്ന് വെച്ചാൽ ഇതിപ്പം മുറുക്കിയെടുക്കുന്ന കാച്ചിയെടുക്കുന്നതിനകത്ത് ഇടാം. അപ്പം ഈ എണ്ണയ്ക്കകത്തെ വെള്ളം വറ്റി കഴിയുമ്പം കുരുമുളക് പൊട്ടും. പൊട്ടുമ്പോൾ തന്നെ ഇത് അടുപ്പത്തുനിന്ന് മാറ്റി വെച്ചോണം. ഇത് കടുക് പൊട്ടുന്ന പോലെ പൊടുപൊട പൊട്ടിക്കോട്ടെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കരുത്. കാരണം നമ്മൾ വൈദ്യന്മാരല്ല, നമ്മുടെ ആവശ്യത്തിന് വേണ്ടി നമ്മൾ എണ്ണയുടെ കേട് മാറ്റിയെടുക്കുന്ന. അതുപോലെ നമ്മൾ എണ്ണ ഇനി കാച്ചി എടുക്കുക ചെയ്യുന്നെങ്കിൽ പോലും ചെളിപ്പരുവം കഴിയുമ്പം വാങ്ങിയെടുക്കുക. ചെളിപ്പരുവം എന്ന് പറഞ്ഞാൽ തനി ഈ നമ്മളിപ്പം ഇതിൻ്റെ നീര് മാത്രം എടുക്കുന്നെങ്കിൽ പോലും അത് എണ്ണ വെള്ളം കൂടെ, എണ്ണയും ഈ മരുന്നും കൂടെ കൂടി, അതായത് ഈ നീരും കൂടെ കൂടി ഈ വെള്ളം ഇങ്ങനെ കിടന്ന് പറ്റി പറ്റി ഇതിനകത്തെ ആ നീര് അങ്ങോട്ട് കൊഴുത്ത് തനി ചെളി പോലെയാകും. ആ ചെളി പോലെ ആകുമ്പോൾ നമുക്ക് തൊട്ട് നോക്കുമ്പോൾ നമ്മുടെ കയ്യിൽ ഇഴുക്കൽ പോലെ വരും. നമുക്ക് മണൽപ്പരുവത്തിലേക്ക് പോകാൻ വശമില്ലെങ്കിൽ നമ്മുടെ തലമുടിയും തലയും നോക്കേണ്ടത് നമ്മുടെ കാര്യമാണ്. ചെളിപ്പരുവാകുമ്പോൾ നമുക്ക് വാങ്ങാം. എന്നാലും ഈ എണ്ണ കുറേ നാൾ സൂക്ഷിച്ച് വെക്കാം, കേടാകിയാൽ. അതെങ്ങനെയാണെന്ന് ഞാൻ പറയാം. ഇതിപ്പോൾ കണ്ടോ, ഈ കുരുമുളക് ഇതിനകത്ത് കിടക്കുന്നുണ്ടോ, ഈ കുരുമുളക് ഇട്ടു. അപ്പോൾ ഈ കുരുമുളക് ഇട്ട് കഴിയുമ്പോൾ വെള്ളം പറ്റുമ്പം ഈ കുരുമുളക് പൊട്ടും. പൊട്ടുമ്പോൾ തന്നെ വാങ്ങിച്ച് നമ്മൾ ഒരു നല്ല വൃത്തിയുള്ള തോർത്ത് നല്ല ഉണങ്ങിയ പാത്രത്തിലോട്ട് വിരിച്ചേച്ച് അതിൻ്റെ വാവട്ടത്തിൽ വിരിച്ചേച്ച് എണ്ണ കോരി ഒഴിച്ച് അപ്പം തന്നെ മാറ്റി വെക്കുക. ഇത് ഇരുന്ന് മൂക്കാൻ വെക്കരുത്.
മനസ്സിലായില്ലേ? നമ്മൾ ഉണങ്ങി വൃത്തിയായിട്ടുള്ള വേറൊരു പാത്രത്തിലേക്ക് കോട്ടൺ തുണിയോ തോർത്തോ അതിൻ്റെ വാവട്ടത്തിന് വിരിച്ച് അപ്പം തന്നെ ഈ എണ്ണ കോരി മാറ്റി വെക്കണം. ഇങ്ങനെ അരിച്ചു വേണം. ഞാൻ അപ്പം തന്നെ കോരി മാറ്റി വെക്കും. അപ്പം അതിൻ്റെ കക്കനാണ് ഈ ഇരിക്കുന്നത്. ഇനി ഈ എണ്ണ എത്ര നാൾ വേണേലും നമുക്ക് കേടുകൂടാതെ നോക്കാം. ഇതിപ്പോൾ ഈ പറഞ്ഞ പോലെ പനിക്കൂർക്കയിലയും തുളസിയിലയൊക്കെ ചേർത്ത് ഞാൻ മുറുക്കി എടുത്തു വെച്ച എണ്ണ ഇത്. നമ്മുടെ ആവശ്യത്തിനുള്ള എണ്ണ, നമ്മൾ ഉപയോഗിക്കാൻ ആവശ്യത്തിനുള്ള എണ്ണ ഒരു ചെറിയ പാത്രത്തിലോട്ട് മാറ്റി വെക്കണം. എന്നിട്ട് അതിനകത്ത് കുരുമുളക് ചതച്ചിടണം. അതുപോലെ നമ്മൾ കാച്ചി എടുത്ത് വെക്കുന്ന ആ വലിയ കുപ്പിയിലും കുരുമുളക് ചതച്ചിടണം. അങ്ങനെ വന്നു കഴിയുമ്പം എണ്ണ കേടുകൂടാതിരിക്കും. പിന്നെ തണുപ്പടിക്കാത്ത സ്ഥലത്ത് കയറ്റി വെച്ചാൽ ഒരു കുഴപ്പവും വരിക. അപ്പം ഞാനിങ്ങനെ എണ്ണ സൂക്ഷിക്കുന്നത്. അപ്പം എണ്ണ കാച്ചുന്നതും എണ്ണ മുറുക്കുന്നതും ആയിട്ടുള്ള വ്യത്യാസവും മനസ്സിലായി, അതെങ്ങനെ പാകമായോന്ന് അറിയാമെന്നും മനസ്സിലായില്ലേ? ഇനി അടുത്തൊരു വീഡിയോയുമായി എത്തുന്നവരെ എല്ലാവർക്കും ബായ്.